ഉമർ തങ്ങൾ വാളെടുത്ത് നടന്നില്ലേ മദീനത്തെ പള്ളിയിൽ? എന്റെ റസൂൽ യാത്ര പറഞ്ഞു എന്ന് പറഞ്ഞാൽ, എന്റെ ഹബീബ് മരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അവന്റെ തലയെടുക്കും. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മദീനത്തേക്ക് വന്നു. സഹോദരന്റെ വീട് വരെ പോയതായിരുന്നു ആ ഇടക്ക ഹബീബിന്റെ വഫാത്ത് സംഭവിച്ചത്. ഓടി വന്നു. ഉമർ തങ്ങൾ വാള് പിടിച്ച് മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ നടക്കാൻ, ഇരിക്കുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല. അണപൊട്ടി ഒഴുകിയ സ്നേഹം, ഇതാണ് ഹുബ്ബ് എന്ന് പറയും. റസൂലുള്ളാഹിയുടെ സ്നേഹങ്ങൾ റബീഉൽ അവ്വൽ വെച്ചാൽ പോരാ, അത് വേണടോ, അത് വേണം, അത് ഹുബ്ബാണ്. അത് സ്നേഹമുള്ളവർക്കേ മനസ്സിലാവൂ. നമ്മൾ പറയില്ലേ, ചില ആൾക്കാർ പറയും സ്നേഹം എന്ന് പറഞ്ഞാൽ അത് നബിയുടെ സുന്നത്ത് പിൻപറ്റല, അത്ര മതി, അത്ര ഇതിനർത്ഥമുള്ളൂ. അല്ലല്ലല്ല, ഉമർ തങ്ങൾ എന്തായി ചെയ്യുന്നത്? ഉമർ തങ്ങൾക്കറിയില്ലേ ഹബീബ് വഫാത്തായി എന്ന്? അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, എന്റെ റസൂല് പോയെന്നോ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേരെ കയറി ചെല്ലുന്നത് മദീനയുടെ മിമ്പറിലേക്ക്. മൂന്ന് സ്റ്റെപ്പുകൾ കയറി നിന്ന് ഉമർ ഇരിക്കണം, ഉമർ അവിടെ ഇരിക്കുന്നു പറഞ്ഞു. ഇരിക്കണില്ല. ഉമർ തങ്ങൾ നടക്കുകയാണ്. ആരെങ്കിലും റസൂല് മരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ തല വെട്ടുന്നു. സുബ്ഹാനല്ലാഹ്. ഉമർ ഇജ്ലിസ് യാ ഉമർ, ഉമർ ഇരിക്കിൻ. ഇരുന്നില്ല ഉമർ റളിയല്ലാഹു അൻഹു. മൂന്നാമതും പറഞ്ഞു. സിദ്ദീഖ് തങ്ങളുടെ ഏറ്റവും വലിയ അത്ഭുതമതാ, വളരെ ശാന്തനാണ്. പക്ഷെ ഒരു അവസരം വന്നപ്പോ അവസരത്തിലെത്ത് ഉയരുകയാണ്. ഉമർ ഇരിക്കണം, ശാന്തമായിട്ടിരുന്നു. സിദ്ദീഖ് തങ്ങൾ ഒരൊറ്റ ആയത്തങ്ങോട്ട് ഓതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹിർ റുസുൽ. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹിർ റുസുൽ. അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഅഖാബികും. അല്ലാഹുവിന്റെ റസൂൽ ലോകത്ത് വന്ന അമ്പിയാക്കന്മാരിൽപ്പെട്ട ഒരു നബിയല്ലേ? ആ റസൂൽ അഫഇൻ മാത, അവര് മരിക്കുകയോ ഔ ഖുതില, ശത്രുക്കളാൽ കൊല്ലപ്പെടുകയോ ചെയ്താൽ ഇൻഖലബ്തും അലാ അഅഖാബികും, നബി തങ്ങൾ കൊണ്ടുവന്ന ദീൻ ഉപേക്ഷിച്ച് നിങ്ങൾ പുറംതിരിഞ്ഞു പോവുകയാണോ? റസൂല് മരിക്കൂലേ? ഖുർആൻ ഇത് പറഞ്ഞതല്ലേ? പൊട്ടിക്കരഞ്ഞിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ആയത്ത് ഞാനിപ്പോ കേൾക്കണ പോലെ. അവരൊക്കെ ഹാഫിളീങ്ങളാണ്, ഖുർആൻ മനപ്പാഠമുള്ള സഹാബികളാണ്. ഇങ്ങനെ ഒരു ആയത്ത് ഖുർആനിലുണ്ടോ? ആദ്യമായിട്ട് കേൾക്കണ പോലെ തോന്നും. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റസുൽ. ഹബീബിന്റെ യാത്ര ചോദിക്കട്ടെ, ഹബീബിന്റെ യാത്ര പറയട്ടെ. ഈ ഒരു ആയത്ത് സിദ്ദീഖ് ഖുർആനിലുണ്ടായിരുന്നു. ഇപ്പോൾ സല്ലു അലൻ നബി. യാത്ര പറച്ചിൽ ഗൗരവമാണ്.
ഇനി ഹബീബിനെ കാണാൻ പറ്റുമോ? അന്നൊരിക്കൽ സ്വഹാബി ഓടി വന്ന് ചോദിച്ചിരുന്നു, യാ റസൂലല്ലാഹ്, എനിക്കങ്ങയെ കാണാൻ എപ്പോഴൊക്കെ ആഗ്രഹമുണ്ടോ, എന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഓടി വരും അങ്ങയെ കാണാൻ, മദീനത്തെ പള്ളിയിലേക്ക്. അങ്ങയെ ഞാൻ കണ്ണു നിറയെ നോക്കിക്കാണും നബിയെ, എനിക്ക് സന്തോഷാവും, ഞാൻ തിരിച്ചു പോവും. പുരയിലെത്തി എന്റെ മക്കളുമായി ഞാൻ ജീവിക്കുമ്പോ എനിക്ക് അങ്ങയെ കാണുന്ന പെട്ടെന്ന് ഓർമ്മ വരും, ഞാൻ ഉടനെ എന്റെ ജോലിക്ക് നിർത്തിയിട്ട് ഓടി വരും മദീനത്തെ പള്ളിയിലേക്ക് അങ്ങയെ കാണാൻ. എന്റെ സങ്കടം, ഞാനെങ്ങാനും മരിച്ചു പോവുകയും റസൂലേ നിങ്ങൾ മരിച്ചു പോവുകയും ചെയ്താൽ അങ്ങയെ അള്ളാഹു സ്വർഗത്തിന്റെ ഉന്നതമായ സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോയാൽ പാവമായ സ്വഹാബിയായ ഞാൻ സ്വർഗത്തിന്റെ ഏതെങ്കിലും താഴെ തട്ടിലാണെങ്കിൽ താഴെ തട്ടിലുള്ളവർക്ക് മേലോട്ട് വന്ന് കാണാൻ കഴിയില്ല നബിയെ. എനിക്കങ്ങയെ കാണാൻ കൊതിയാകുമ്പോ സ്വർഗത്തിൽ അങ്ങ് ഉന്നതങ്ങളിലായിരിക്കെ താഴെയുള്ളവർക്ക് മേലെ പോവാൻ പറ്റില്ലല്ലോ, മേലുള്ളവർക്ക് താഴെ വരാൻ പറ്റും സ്വർഗത്തിൽ. ഹബീബേ, സ്വർഗത്തിലെത്തിയാൽ എനിക്കങ്ങയെ കാണാൻ കഴിയുമോ നബിയെ? ഈ ഒരു സങ്കടം എനിക്കുണ്ട്. ആ നേരത്തിറങ്ങിയ ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. ومن يطع الله, ഹബീബിന് മറുപടി പറയാൻ പറ്റിയില്ല. എന്താണ് ഈ സ്നേഹം? നബിയെ, ദുന്യാവിൽ എന്റെ പുരയിലിരിക്കുമ്പോ എനിക്ക് ഓടി വന്ന് അങ്ങയെ കാണാൻ പറ്റും മദീനത്തെ പള്ളിയിൽ, നാളെ സ്വർഗത്തിൽ അങ്ങയെ കാണാൻ പറ്റും നബിയെ. സ്നേഹമാണിത്. സുന്നത്തനുസരിച്ച് ജീവിക്കുന്ന സ്വഹാബത്ത് അതിനപ്പുറത്തേക്ക് സ്നേഹിക്കുകയാണ്. കാണാൻ പറ്റുമോ നബിയെ? നബി എന്താ പറയണത്? ഇതിനെപ്പറ്റി ഒന്നും ആലോചിക്കേണ്ട, പൊയ്ക്കോന്നാണോ? അല്ല, ഇതിന് മറുപടി തരാൻ എനിക്ക് കഴിയുന്നില്ല. ജിബ്രീൽ അലൈഹിസ്സലാം വരട്ടെ. മറുപടി വരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹു ഇറക്കുന്ന വഹ്യാൻ, വമൻ യുതിഇല്ലാഹ വറസൂൽ, ആരൊക്കെയാണോ അല്ലാഹുവും അവന്റെ റസൂലും പറഞ്ഞ പോലെ ജീവിക്കുന്നത്, ആരാണോ അല്ലാഹും റസൂലും പറഞ്ഞ പോലെ ജീവിക്കുന്നത്, ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീൻ വസ്സുദ്ദീഖീൻ വശ്ശുഹദാഇ വസ്സാലിഹീൻ. അല്ലാഹും റസൂലും പറഞ്ഞ പോലെ ജീവിച്ചാൽ, അല്ലാഹ് പറഞ്ഞ പോലെയുള്ള അച്ചടക്കം നമ്മുടെ പെണ്ണുങ്ങളുടെ ജീവിതത്തിൽ, അവരുടെ വേഷത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ, അവരുടെ കുടുംബത്തിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ ജീവിതം, ജോലിക്ക് പോകുന്നത്, കച്ചവടം ചെയ്യുന്നത്, ജീവിക്കുന്നത്, ആളുകളോട് പെരുമാറുന്നത് എല്ലാം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ പോലെ ആക്കിയാൽ ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അള്ളാഹുവിന്റെ മഹാ അനുഗ്രഹം ലഭിച്ചവരോടുകൂടെ, മിനൻ നബിയ്യീൻ വസ്സുദ്ദീഖീൻ വശ്ശുഹദാഇ വസ്സാലിഹീൻ. അവിടെ അമ്പിയാക്കന്മാരെ കാണാൻ പറ്റും. അവർക്ക് അമ്പിയാക്കന്മാരെ കാണാൻ പറ്റുന്നല്ല, മഅല്ലദീന, അവരുടെ സുഹ്ബത്ത് ലഭിക്കും, അവരുടെ കമ്പാനിയൻഷിപ്പ്, അവരുടെ കൂടെയാണ്. അള്ളാഹു റസൂലും പറഞ്ഞ പോലെ ജീവിച്ചവർ അമ്പിയാഇന്റെ കൂടെയാണ്. താഴെ തട്ടിലാണെന്ന് വിചാരിക്കല്ലേ, നീ ഹബീബിന്റെ കൂടെയായിരിക്കും. മറുപടിയാണത്. നിങ്ങൾ കാണാൻ പറ്റൂല എന്ന് പേടിക്കുന്നുണ്ടോ? വേണ്ട വേണ്ട വേണ്ട. എന്റെ റസൂല് പറഞ്ഞ പോലെ ജീവിച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ ജീവിച്ചാൽ, അതാണ് വമൻ യുതിഇല്ലാഹ വറസൂല, അള്ളാഹുവിന്റെ റസൂലിനെയും അള്ളാഹുവിനെയും അനുസരിക്കുന്നവർ അമ്പിയാഇന്റെ കൂടെയാണ്. അവർ സിദ്ദീഖ് എന്നവരെ കാണാൻ പറ്റും, സിദ്ദീഖീങ്ങളെ കാണാൻ പറ്റും, വശുഹദാ, ഷഹീദായി പോയ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ പറ്റും, ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ പറ്റും, ഉമർ ഖാദി തങ്ങളെ കാണാൻ പറ്റും, ഉമർ തങ്ങളെ കാണാൻ പറ്റും. ദീനിന് വേണ്ടി പരിത്യാഗം ചെയ്ത ശുഹദാക്കൾ, മഹത്തുക്കളായ ആളുകൾ ആരൊക്കെയുണ്ടോ എവിടെയൊക്കെയുണ്ടോ അവരോടൊപ്പം നിൽക്കാനുള്ള ഭാഗ്യം അള്ളാഹും റസൂലും പറഞ്ഞ പോലെ ജീവിച്ചവർക്കുണ്ട്. الصالحين وحسن أولئك رفيقا. യാത്ര പറയാൻ സാധിക്കാതെ വിഷമിച്ചു പോയിട്ടുണ്ട് സ്വഹാബികൾ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേർപാടാണ് അവർക്ക് ഏറ്റവും സങ്കടമായത്. റമളാനുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, അവർക്കിടയിലൂടെ ഹജ്ജ് കഴിഞ്ഞു പോയിട്ടുണ്ട്, പരിശുദ്ധങ്ങളായ ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഹബീബിനെ പോലെയുള്ള ലോകത്തിന്റെ മുത്തൊളി ലോകത്തോട് യാത്ര പറയുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. സിദ്ദീഖ് തങ്ങൾ വന്നപ്പോ അള്ളാഹുവിന്റെ റസൂലിനെ ഒരു മൂടുപടം വെച്ച് നബി തങ്ങളുടെ മുഖം തുണി കൊണ്ട് മറച്ചു വെച്ച് കടത്തിയിരിക്കുകയാണ്. സ്വന്തം മോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഹബീബിന്റെ ഭാര്യയാണ്. ആ പുന്നാര മോളുടെ റൂമിലാണ് ഹബീബ് കിടക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണല്ലോ നബിയുടെ റൗളയുള്ളത്, അവിടെയാണ് തങ്ങളെ ശുദ്ധമായ ഖബർ, അവിടെയാണ് അല്ലെ? അമ്പിയാക്കന്മാർ എവിടെയാണോ മരിക്കുന്നത് അവിടെ അവരെ മറവ് ചെയ്യണം. ഡെഡ് ബോഡി നീക്കാൻ പാടില്ല. എവിടെ മരിച്ചത് അവിടെ കുളിപ്പിച്ച് അവിടെ തന്നെ അവരെ മറവ് ചെയ്ത്. നബി തങ്ങൾ പനി ബാധിച്ച് കിടന്നപ്പോ അവർ ചോദിച്ചു, നബി തങ്ങൾ നിസ്കരിക്കാൻ ഇമാമ നിൽക്കാൻ വരുമോ? തങ്ങൾ വരുന്നില്ല, ഭയങ്കര ക്ഷീണത്തിലാണ്. അന്നൊരിക്കൽ ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെയും അലി റളിയല്ലാഹു അൻഹുവിന്റെയും തോളിൽ കൈവച്ചുകൊണ്ട് വന്നു ഇമാമത്ത് നിൽക്കാൻ പള്ളിയിലേക്ക്. ഹുജ്റത്തിൽ നിന്ന് റൂമിന്ന്, ഉസ്താദിന്റെ റൂമിൽ നിന്ന് ഇറങ്ങിയാന്ന് പറഞ്ഞ പോലെ ആ പള്ളിയിൽ ആയിഷ ബീവിന്റെ വീടും പള്ളിയും ഒരു വാതിലിന്റെ ഗ്യാപ്പേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഖുർആൻ ഒന്ന് കേട്ടു എന്ന് പറഞ്ഞാലൊന്നും നബി തങ്ങളുടെ ഭാര്യമാർ പള്ളിയിൽ പോയി എന്നില്ല തെളിവല്ല, അവരെ പോരാ അടുത്താണ്. അല്ലാ, അപ്പൊ അവരുടെ വീടുകൾ അത്ര അടുത്താണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെയും അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെയും പള്ളിയും വീടും വളരെ ഒരു ഡോറിന്റെ വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെ ഹബീബിനെ കാത്തിരുന്നൊരിക്കെ ഹബീബ് വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാമ് നിൽക്കുന്ന സിദ്ദീഖ് തങ്ങളോട് അവിടെ തന്നെ നിന്നോളി സിദ്ദീഖ് എന്നവരെ, നിങ്ങൾ നിസ്കരിക്കിൻ, ഞാൻ പിന്നിൽ നിസ്കരിക്കാം. ഹബീബായ തങ്ങളെ മഅ്മൂമും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമുമായി ഒരു നിസ്കാരം നിർവഹിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ പിന്നെ ഹബീബിന് വരാൻ പറ്റാതെയായി. സുബ്ഹി നിസ്കാരത്തിന് വന്ന സ്വഹാബത്ത് മുഴുവനും കാത്തിരിക്കുകയാണ്, റസൂലിങ്ങ് വരുമോ, അള്ളാന്റെ റസൂല് നമ്മളിലേക്ക് വരുമോ ഇല്ലയോ. എത്ര വയസ്സ് നബിക്ക്? എൺപത്തിമൂന്നല്ല, തൊണ്ണൂറ്റിമൂന്ന് വയസ്സിലല്ല നബി വഫാത്താകുന്നത്, അറുപത്തിമൂന്ന്. അറുപത്തിമൂന്നൊക്കെ പറഞ്ഞാൽ മരിക്കാൻ പ്രായം തോന്നാറുണ്ട് നമുക്ക്. അറുപത്തിമൂന്ന് ആരോഗ്യമുള്ള സമയമല്ലേ? ഒരു പനി ബാധിച്ചാൽ മാറുന്നു തോന്നുന്ന സമയമല്ലേ അറുപത്തിമൂന്ന്? കിഡ്നി ഫെയിലിയർ അല്ലല്ലോ ഇത്. നബി തങ്ങളുടെ അസുഖം എന്താ? ഹുമ്മ, പനിയായിരുന്നു. അറുപത്തിമൂന്ന് വയസ്സ്, നമ്മൾ വലിയ പ്രായമൊന്നും തോന്നണ്ട, ആരോഗ്യമുള്ള സമയമല്ലേ അത്. ആ പ്രായത്തിൽ ഹബീബിനെ ഹബീബിനെ അള്ളാഹു കൊണ്ടുപോവാൻ. എന്തേ? വലിയ വിജയം തന്നില്ലേ, ലൈലത്തുൽ ഖദ്ർ തന്നില്ലേ, ഇനി എന്റെ റമദാൻ പോന്നോട്ടെ. എന്റെ റസൂലിനെ കൊണ്ട് വലിയ വിജയം തന്നില്ലേ, ഇനി എന്റെ ഹബീബ് പോന്നോട്ടെ, ഇനി എന്തിനാ തങ്ങൾ ലോകത്ത് നിൽക്കുന്നത്, പോന്നോട്ടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നൊരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനെ കാത്ത സ്വഹാബികൾ പള്ളിയിൽ സഫായിട്ട് നിന്നു സുബഹി നിസ്കാരത്തിന്. ഹബീബ് വരുമോ എന്ന് നോക്കാൻ അവരൊക്കെ കാത്തിരുന്നു. ആരും ഇമാമ് നിൽക്കുന്നില്ല, ഹബീബ് വരട്ടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ചെറിയൊരു കർട്ടനുണ്ട്, ഒരു ജനലുണ്ട്, പള്ളിയിലേക്ക് നോക്കാൻ പറ്റുന്ന ജനൽ, ആയിഷ ബീവിയുടെ വീട്ടിൽ നിന്ന്. അവിടെ ഇരുന്നു കൊണ്ട്, കട്ടിലിൽ ഇരുന്നു കൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിരിയൊന്ന് പൊക്കി നോക്കുമ്പോ സ്വഹാബികൾ സഫായി നിൽക്കുകയാണ്, നിസ്കാരത്തിന് നിൽക്കുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഇമാമ് നിൽക്കാൻ സൂചിപ്പിച്ചു കൊടുത്തു. അവരെങ്ങനെ കർട്ടൻ നീക്കിയിട്ട് നബിയൊന്ന് പുഞ്ചിരിച്ചിട്ടുണ്ട്. അവസാനത്തെ പുഞ്ചിരി. ആ പുഞ്ചിരി എന്താണെന്നറിയോ? എന്റെ ഉമ്മത്തികൾ നിസ്കരിക്കുന്നുണ്ടല്ലോ, യാ അല്ലാഹ്, ഞാൻ പോവാണ്, പക്ഷെ ഇവരിപ്പോഴും അള്ളാഹുമായുള്ള ബന്ധം വിട്ടിട്ടില്ലല്ലോ, അവര് നിസ്കാരത്തിലാണ്. ഈ നിസ്കാരത്തിന്റെ കാഴ്ച കണ്ടിട്ട് നബി തങ്ങൾ ആ കർട്ടൻ ഇങ്ങനെ പൊക്കി നോക്കി ആ ജനലിലൂടെ നോക്കി ചിരിച്ചത് സ്വഹാബത്തിന് ഓർമ്മയുണ്ട്. ആ കർട്ടനങ്ങ് താത്തുകയും കിടക്കുകയും ചെയ്ത് ലോകത്തോട് വിട പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ തങ്ങൾ വാളെടുത്ത്